Hi guys, welcome back to my YouTube channel.
If you found the one, you should never give her up.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാനിപ്പോൾ താഴെയാണ്. റോഡ് സൈഡിൽ വീടായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഒച്ചപ്പാടായിരിക്കും, എപ്പോൾ ഒച്ചപ്പാടായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ പൂവൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിലൊക്കെ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഒച്ചപ്പാടുണ്ടാവും. ഇപ്പം എന്തോ ഭാഗ്യത്തിന് ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ല. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ വരുമായിരിക്കും. അപ്പോൾ പിന്നെന്താ, കുറച്ച് ദിവസമായി എന്റെ ചാനലിൽ വീഡിയോസൊന്നും ഇല്ലാത്തത് നിനക്കറിയാം. കാരണം ഒച്ചപ്പാട് കാരണം എന്ന് വെച്ചാൽ പനിയൊക്കെ ആയിരുന്നു. പിന്നെ കണ്ടന്റും ഇല്ല എന്നുള്ളതും പറയാം. പിന്നെ പനിയുമാണ്. പനിയായതുകൊണ്ട് റെസ്റ്റ് എടുത്തു. അതുകൊണ്ട് വീഡിയോസൊന്നും ഇല്ല. ഇനി ഞാൻ മാക്സിമം വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. എന്റെ ഫോണ് ഇൻട്രോ എടുത്തത് എന്റെ ഫോണിലും ഇപ്പോൾ എടുക്കുന്നത് അമ്മേന്റെ ഫോണിലുമാണ്. കാരണം എന്റെ അമ്മേന്റെ അല്ല, എന്റെ ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്യുമ്പം എന്തൊക്കെയോ വരുന്നു. എന്തോ ചൂട് കാരണം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഫോൺ, ഇതെന്റെ ഫോണാണ്. അപ്പം അതുകൊണ്ടാണ് അത് ഞാനിവിടെ കാണിച്ചു തരാം. എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ എന്താണെന്നൊന്ന് പറഞ്ഞാൽ. പിന്നെ ഈ സാധനം ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം, ബബിൾ റാപ്പ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊന്ന് കമൻറ്റ് ഇട്ടോ. ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഇന്നത്തെ ഫുഡ് വെള്ളപ്പവും മുട്ടക്കറിയുമാണ് ഗൈസ്. ഇത് ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, അങ്ങനെ ക്ലീൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഗൈസ്, ഞാൻ അടിച്ചു വാരി കഴിഞ്ഞു. അടുത്ത പണിയെന്ന് വെച്ചാൽ തുടക്കണം. അതും കൂടി കഴിഞ്ഞിട്ട് നാളെ കുളിക്കണം. വേറെ പോവാനുണ്ട്. അപ്പോൾ പോയി തുടക്കട്ടെ. അങ്ങനെ എന്റെ തുടപ്പും എല്ലാം കഴിഞ്ഞു. ഇനി വേഗം പോയിട്ട് കുളിക്കണം. എന്നാൽ ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ച്, തല കുളിച്ചില്ല. തല ഇന്നലെ ഞാൻ കുളിച്ചതുകൊണ്ട് ഇന്ന് കുളിക്കുന്നില്ല. നാളെ എന്തായാലും കുളിക്കേണ്ടി വരും. സോ ഇന്ന് കുളിച്ചില്ല. പിന്നെ എനിക്ക് താഴെ പോയിട്ട് ടോപ്പ് ഇസ്തിരി ഇടണം. പിന്നെ ഞാൻ പോയി ഇസ്തിരി ഇട്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ റെഡി ആയിട്ടുണ്ട്. എവിടെയാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? ഒരു സിനിമ കാണാൻ വേണ്ടി പോകുന്നതാണ്. ഹൃദയപൂർവ്വം കാണാൻ വേണ്ടി പോവാണ്. ഞാനും എന്റെ അമ്മയും മാത്രമേ ഉള്ളൂ. കൈ വിറക്കുന്നു ഗൈസ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം.
ഉച്ചക്ക് 2 മണിക്കത്തെ ഷോ ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ ബസ്സൊക്കെ കയറി നടന്നുകൊണ്ടിരിക്കുകയാണ്. വേർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലൊക്കെ ആയിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനും അമ്മയും ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ തിയേറ്ററിലെത്തി ടിക്കറ്റൊക്കെ സെറ്റാക്കി എടുത്തു. ഞങ്ങൾ ലിബർട്ടി ഉള്ള തിയേറ്ററിലാണ് കയറിയത്. സ്നാക്സൊക്കെ വാങ്ങി ഓൾറെഡി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സിനിമ തുടങ്ങി. നല്ല സിനിമയായിരുന്നു, എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇന്റർവെല്ലിന്റെ ടൈമിൽ ലേസൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു.
India's first robotic powered
അത് കഴിഞ്ഞ് ഞങ്ങൾ സിനിമ കാണാൻ നല്ല സിനിമയായിരുന്നു. പിന്നെ ഓണം ഫെയർ ഉണ്ടായിരുന്നു. അതിന്റെ തൊട്ടിപ്പുറത്ത് വേറെ കുറച്ച് ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു.
പഴയകാല മിഠായികൾ വേണം. ആ, വേണം.
അവിടെ കയറിയിരുന്നു. അവിടെ നിന്നൊരു മിഠായിയൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിൽ നേരെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി. അവിടെ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്റെ ഫ്രണ്ടിന്റെ കൂടെ തന്നെ വീണ്ടും കണ്ണൂരേക്ക് പോയി. ഒരു 6 മണി, 6:30, 7 മണി ആയിട്ടുണ്ടാവും.
അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ കണ്ണൂരൊക്കെ പോയി വീട്ടിലെത്തി.
അവിടുന്ന് അവളെ ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ പൂവൊക്കെ പറിച്ചിടാനുള്ളതുണ്ട്, പക്ഷേ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല.
ഫ്രണ്ടിന്റെ കൂടെ പോകേണ്ടി വന്നു. അപ്പം അങ്ങനെ ഓളെ കൂടെ പോയി ഇത് വീട്ടിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അപ്പം എന്റെ ഇന്നത്തെ ഒരു
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയതാണിത്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും വലിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോവാണ്, ബൈ. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.